ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റുള്ള ഒരു കാരമൽ പേടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കുക. ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് കാരമലൈസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള 2 കപ്പ് പാലാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നല്ല തണുപ്പുള്ളപ്പോൾ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് തണവ് ഇട്ടിട്ട് വേണം കേട്ടോ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇത് നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ആദ്യം പാലൊഴിക്കുമ്പോൾ ഇതിൽ പഞ്ചസാരയൊക്കെ നല്ല കട്ടിയായിട്ട് കിടക്കുന്നുണ്ടാവും. സാവധാനം അത് തിളച്ച് വരുമ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ആവും കേട്ടോ. ഇപ്പം നമ്മുടെ പാല് കുറച്ച് തിളച്ച് വറ്റിയിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ. ഇത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് കൈ വിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ ആ കട്ടയൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ആ സ്പാച്ചുല വെച്ചിട്ട് ഉടച്ചിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് കുറുക്കിയെടുക്കാൻ. ഇപ്പം നമ്മുടെ മിക്സ് ഇവിടെ ഒരു നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മിൽമയുടെ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇത് ഇളക്കിയിട്ട് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം ഇത് കറക്റ്റ് സ്ട്രക്ചറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്കിത് ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ വേഗം ചൂടാറിയിട്ട് കിട്ടും. ഇനി ഞാനിത് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിതൊരു ഓവൽ ഷേപ്പ് പോലെ നീളത്തിലാണ് കേട്ടോ ഇത് മാറ്റിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റിയെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഇത്. കടയിൽ നിന്നൊക്കെ മേടിക്കണ അതേ ടേസ്റ്റാണ് കേട്ടോ ഈ പേടയ്ക്ക്. കണ്ടോ, ഞാനിപ്പോൾ ഇതെല്ലാം ഇത് ഈ ഷേപ്പിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും ഇതിപ്പോൾ 2 കപ്പ് പാൽ വെച്ചിട്ട് തന്നെ കുറേ എണ്ണം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.